ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരള തവനൂർ മണ്ഡല സമ്മേളനം നരിപ്പറമ്പ് മദ്രസയിൽ വെച്ച് നടന്നു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കെടുത്ത ബേക്കേഴ്സ് അസോസിയേഷൻ തവനൂർ മണ്ഡല സമ്മേളനം കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കെ.ജി. ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷിജിത്ത് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് റസാക്ക് അധ്യക്ഷത വഹിച്ചു. ഫുഡ് സേഫ്റ്റി കമ്മീഷണർ സുജിത്ത് പരേല, IBF vice president Kiran S Palakkal തുടങ്ങിയവർ മുഖ്യാതിഥികളായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു പ്രേംശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ബാവഹാജി സിഗോ സംഘടനാ വിശദീകരണം നടത്തി. തവനൂർ സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ ജാപ്തി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ചടങ്ങിൽ അബ്ദുൾ അസീസ്, അബ്ദുൽ കയ്യും, ഹെന്നി ജോസഫ്, ബഷീർ ഗോൾഡൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്ന് പിച്ച വെച്ച് നടക്കുന്ന സമയത്താണ് ഭക്ഷ്യമേഖലയിലെ ഏറ്റവും വലിയ ഒരു റെവല്യൂഷണറി ചേഞ്ച് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ ഇത് കൊണ്ടുവരുന്നത്. അത് ലോകമെമ്പാടുമുള്ള ഭക്ഷണത്തിന്റെ സ്റ്റാൻഡേർഡ്സിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള രാജ്യങ്ങളിൽ, പരിഷ്കൃത രാജ്യങ്ങളിൽ ഫുഡിനുള്ള പല സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിയമങ്ങൾ, നിയമാവലികൾ മനസ്സിലാക്കി ഇന്ത്യയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു ശൈലിക്ക് ഗവൺമെൻറ് വന്നപ്പോൾ, അന്ന് ഞങ്ങൾ അസോസിയേഷനിലൊക്കെ ഞാനൊക്കെ കയറിയിട്ടേ ഉള്ളൂ. ഈ നിയമം ഒന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കാണ് തന്നത്. അത് വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത്, ഇത് ബേക്കറി ഉടമ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ആളെന്നുള്ള രീതിയിൽ മാറ്റി നിർത്തി ഒരു ഉപഭോക്താവ് എന്നുള്ള രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേഖലയ്ക്ക് ഇങ്ങനെയൊരു നിയമം ദൂരവ്യാപകമായിട്ട് വളരെ നല്ലതാണെന്നുള്ള മനസ്സിലായി. പക്ഷേ അതിലുള്ള ചില വ്യവസ്ഥകളൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. എന്നുവെച്ചാൽ പല രാജ്യങ്ങളിലുള്ള അതേ രീതിയിൽ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മളൊക്കെ ചെറുകിട സ്ഥാപനങ്ങളും ഫെസിലിറ്റി കുറഞ്ഞ സ്ഥാപനങ്ങളൊക്കെ ആയതുകൊണ്ട്.